നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം ഒരുമാതിരി കുത്തഴിഞ്ഞ അവസ്ഥയിലേക്കാണ്. ആരോഗ്യ കപ്പൽ ആടി ഉലയുകയാണ്. കാരണം നാടൊട്ടേക്ക് രോഗം വരുന്നു, അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളില്ല. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാം തോടിലെ ഒരു ശുചീകരണ തൊഴിലാളി മരിച്ച വിഷയം. അപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം കേരളത്തിൽ എങ്ങോട്ട് പോവുകയാണ്?
കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറഞ്ഞാൽ ഇതൊരു അവശ്യ സർവീസാണല്ലോ. അപ്പോൾ അവശ്യ സർവീസ് എന്നുള്ള നിലയിൽ അതിൻ്റെതായ ഒരു പരിഗണന ആ വകുപ്പിന് എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വകുപ്പിൽ വരുന്ന മന്ത്രി എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് മുൻ മന്ത്രിമാരെ നമുക്കുണ്ട്. ഉദാഹരണത്തിന് VM സുധീറിൻ്റെയൊക്കെ കാലത്ത് നമുക്ക് പ്രത്യേകം എടുത്തു പറയണ്ടേ.
അത് ഒരു വർഷം പ്രവർത്തിച്ചായിരുന്നു BM
അതുപോലെ അതേപോലെ കഴിഞ്ഞ മന്ത്രി അഴിമതി ആരോപണം വന്നെങ്കിൽ തന്നെയും ഒരുവിധം കാര്യക്ഷമമായിട്ട് തന്നെ അധികം പരാതിക്ക് ഇടവരുത്താത്ത രീതിയിലാണ് KK Shailaja teacher ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തത്.
Shailaja teacher. അത് ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവരെ.
പക്ഷേ വിശ്വാസമുണ്ട്. പക്ഷെ അതിൻ്റെ പിൻഗാമിയായിട്ട് ഇപ്പോൾ വന്നിരുന്ന വീണ ജോർജ് എന്ന് പറയുന്ന തുടക്കത്തിലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പാളിപ്പോയ നിലയിലാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യവകുപ്പ് ഒരു നാഥനില്ലാത്ത കളരി പോലെയാണ്. നിയമസഭയിൽ ഇവർ പ്രസംഗിച്ചതാണ്, ഈ കപ്പൽ ആടി ഉലയില്ല സാർ, ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ടെന്നൊക്കെ പറഞ്ഞ് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച് മുഖ്യമന്ത്രിയെ മുക്തകണ്ഠം പ്രശംസിച്ച് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ ഗുഡ് ബുക്കിൽ കയറി പറ്റിയിട്ട് അതാണ് അവരുടെ ലക്ഷ്യം.
പിന്നെ കപ്പിത്താൻ
കാര്യം ഗുഡ് ബുക്കിൽ കയറി പറ്റി കഴിഞ്ഞാൽ പിന്നെ എന്ത് കാണിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ പിന്താങ്ങാൻ ആളുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യം ശുദ്ധീകരണം നടത്തി
അതെ, ശുദ്ധീകരണം നടത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യം എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്തോളും എന്നുള്ള ഒരു രീതിയാണ്. അപ്പൊ അതിന്റെ ഫലമാണ് ഇന്നിപ്പോ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പകർച്ചവ്യാധികൾ ഇപ്പോൾ വ്യാപകമായിട്ട് വരികയാണ്. അത് ഈ മഴക്കാലത്ത് സാധാരണയായിട്ട് ഉണ്ടാകാറുള്ള പകർച്ചവ്യാധികൾ ഒരുപാടുണ്ട്. ഇപ്പൊ കൊതുക് പരത്തുന്ന രോഗങ്ങൾ, ഇപ്പോൾ പനി ബാധിച്ച് ആൾക്കാർ മലമ്പനി ഇന്നിപ്പോ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
രോഗങ്ങൾ, മലമ്പനി വരെ റിപ്പോർട്ട്
ഇതെല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധത്തിലുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ആ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ.
വീഴ്ചയാണ്.
അതുപോലെ മഴക്കാല പൂർവ്വ ശുചീകരണം, കൊതുകിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നതാണ് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നത്.
ശുചീകരണം ഒക്കെ
അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ വകുപ്പും ഒക്കെ സംയുക്തമായിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. പക്ഷെ അതെല്ലാം വളരെ ലാഘവത്തോടുകൂടി കണ്ടിട്ട് ഇതെല്ലാം ഇപ്പൊ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രോഗം വരുമ്പോഴാണ് പ്രതിരോധത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
ചിന്തിക്കും.
ഉടനെ കുറെ പേര് നടപടിയായിട്ട് ഇറങ്ങുന്നു. ഇപ്പൊ മലേറിയ വന്നപ്പോൾ അവിടെ രോഗപ്രതിരോധത്തിന് കൊതുകിനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് കുറെ ഉദ്യോഗസ്ഥരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ ആശുപത്രികളെന്ന് പറഞ്ഞാൽ രോഗികളെ കൊണ്ട് നിറയുകയാണ്. ഈ ആശുപത്രികളിലേക്ക് ഇത്രയധികം രോഗികൾ വരാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തിരുന്നുവെങ്കിൽ രോഗം ഇത്രയും വ്യാപിക്കത്തില്ല.
ഇത്രയും വരത്തില്ല.
അപ്പൊ അതാണ് ഇപ്പൊ പിന്നെ ഒരു ദീർഘവീക്ഷണമില്ലായ്മയാണ് ഈ രംഗത്ത് ഏറ്റവും വലിയ ആസൂത്രണവും ദീർഘവീക്ഷണവും ഇല്ലായ്മ എന്ന് പറയുന്നത്.
ആസൂത്രണത്തിലെ പാളിച്ച
അത് ശരിക്കും പറഞ്ഞാൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയുടെ ഗുരുതരമായ വീഴ്ചയും അവരുടെ അലംഭാവവും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മന്ത്രി അല്പം വീക്കാണെങ്കിലും ഉദ്യോഗസ്ഥർ, വകുപ്പ് സെക്രട്ടറി ഉണ്ടാവും, അതുപോലെ പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഉണ്ടാവും, ആരോഗ്യ വകുപ്പിന് ഡയറക്ടർ ഉണ്ടാവും.
ഉദ്യോഗസ്ഥരുണ്ടാവും, ഡയറക്ടറുണ്ടാവും.
ഇതെല്ലാം ഇപ്പോൾ ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഈ പിന്നെ മേഖലയിൽ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ അവിടെയൊക്കെ ആരും സ്ഥാനത്ത് ഉണ്ടോന്ന് തന്നെ സംശയമാണ്. അത്രയ്ക്ക് കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ ഉണ്ടാവുന്ന സംഭവങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം Thiruvananthapuram medical college എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും 12 മെഡിക്കൽ കോളേജ് സർക്കാരിന്റെ
ഒരു ദീപസ്തംഭമാണ്
തലസ്ഥാനത്ത് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ ഇത്രയും നിസ്സാരമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു രോഗി 42 മണിക്കൂർ ഒരു ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുക, അയാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതാണ്.
രക്ഷപ്പെട്ടത്.
ഇപ്പൊ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരു പാവം ശുചീകരണ തൊഴിലാളി ഈ മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചു, എത്രയും അധികം മാലിന്യം, ഇത് കാലങ്ങളായിട്ട് ശുചീകരിക്കാതിരിക്കുകയാണ്.
ശുചീകരണ തൊഴിലാളി
എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? അപ്പോൾ റെയിൽവേ ആണ് ഇതിനെല്ലാം ഉത്തരവാദി എന്നുള്ള രീതിയിൽ ഇപ്പൊ റെയിൽവേ DRM ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു ഏർപ്പാടല്ലാതെ ഇത്രയും തിരിച്ചടിയൊക്കെ നേരിട്ടിട്ട് ഇവരൊന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉത്തരവാദിയാണ്. ഈ കഴിഞ്ഞ വർഷം പരിസ്ഥിതി ദിനത്തിലാണ് മുഖ്യമന്ത്രി മാലിന്യമുക്തം നവകേരളം ഒരു കാമ്പയിൻ തുടങ്ങി.
നവകേരളം, അതെ അതെ
അടുത്ത ഈ 2024 പരിസ്ഥിതി ദിനത്തിന് മുമ്പ് കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്ന് ലക്ഷ്യമിട്ടായിരുന്നു ഈ പദ്ധതി ആരംഭിച്ചത്.
അതെ.
പക്ഷേ ഇത് അമ്പേ പാളി.
അതായത് ബ്രഹ്മപുരത്ത് ഉണ്ടായ തീപിടുത്തം, ആ തീപിടുത്തം എന്ന് പറഞ്ഞാൽ ദേശീയ ശ്രദ്ധ വരെ ആകർഷിച്ചതാണ്.
ഇവിടുത്തെ
കാരണം അത്രയ്ക്ക്
ദേശീയല്ല അന്തർദേശീയ തലത്തിൽ പോലും
ദിവസങ്ങളോളം നിന്ന് ആ മാലിന്യ കൂമ്പാരം കത്തി പുക പടലങ്ങൾ പിന്നെ കൊച്ചി നഗരത്തും പരിസര പ്രദേശങ്ങളിലും എല്ലാം ഈ പുക വ്യാപിച്ച് ജനങ്ങൾക്ക് ഒരുപാട് അസ്വസ്ഥതകളുണ്ടായി.
കത്തുകയായിരുന്നു.
അതിനെ തുടർന്നാണ് നമ്മുടെ സർക്കാർ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് കഴിഞ്ഞ ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൽ കഴിഞ്ഞ വർഷം ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്, മാലിന്യ നിർമ്മാർജ്ജനത്തിന് മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
മാലിന്യമുക്തം നവകേരളം കാമ്പയിന്
അതിന്റെ ലക്ഷ്യമിടുന്ന് പറഞ്ഞാൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കേന്ദ്രീകരിച്ച് അവിടുത്തെ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുകയും മാലിന്യമുക്തമാക്കുകയും ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പൊ അതിൽ പറഞ്ഞിരുന്നത് പൊതുജനങ്ങൾക്ക് വേണമെങ്കിൽ ഈ മാലിന്യം കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്താൽ ഉടനെ അവിടെ ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്യും.
പക്ഷേ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പദ്ധതി നടന്നതായിട്ട് നമുക്ക് ഈ ഒരു വർഷം കഴിഞ്ഞു, ഇപ്പൊ ജൂൺ കഴിഞ്ഞപ്പോൾ ജൂലൈ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ, അതായത് ഒരു ആള് മാലിന്യത്തിൽപ്പെട്ട് മരിച്ചപ്പോഴാണ് വീണ്ടും ഇവർ ഉണർന്നിരിക്കുന്നത് ഇപ്പൊ പദ്ധതികളുമായിട്ട്. ഇനിയിപ്പോ നാളെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുന്നു. ഈ യോഗം ചേരലല്ലാതെ എന്തെങ്കിലും നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളില്ല ഇപ്പൊ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും നമ്മുടെ ആരോഗ്യമന്ത്രി പറയും നടപടിയെടുക്കും, നടപടിയെടുക്കും. ഈ നടപടി എടുക്കുമെന്ന് പറയുന്നതല്ലാതെ എന്തെങ്കിലും നടപടി എടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
അയ്യോ, കൊല്ലത്തെ ജില്ലാ ആശുപത്രിയിൽ തന്നെ ഈ ശുചിമുറികളൊക്കെ പലതും പൊട്ടിയൊലിക്കുക.
അതെ
മുകളിലത്തെ കളക്ടറേറ്റിൽ ശുചിമുറി പൊട്ടിയൊലിക്കുകയാണ്. അതായത് അവിടെ എങ്ങും മൂക്ക് പൊത്താതെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഭരണസിരാകേന്ദ്രമായ സിവിൽ സ്റ്റേഷനിൽ പോലും.
അതെ അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്
അപ്പോൾ ഞാനിപ്പോൾ ഇത് സംബന്ധിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു ആരോഗ്യ വകുപ്പിൽ ഓരോ ജില്ലയിലും ഏതാണ്ട് 400ഓളം തസ്തികകൾ ആളില്ലാതെ കിടക്കുകയാണ്.
കിടക്കുകയാണ്.
ഒരു ജില്ലയിൽ 400. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, 14 ജില്ലയിൽ കൂടി എത്രയധികം തസ്തികകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത് എന്നുള്ളത്. അത് ഈ ഡോക്ടർ, നഴ്സ് തസ്തികകൾ ഇതിൽ പെടുന്നില്ല. അത് കൂടാതെയുള്ള, അതായത് ഈ പറയുന്ന വിവിധ ടെക്നീഷ്യൻസ് കാണും, ഫാർമസിസ്റ്റ് കാണും, ഈ ഫീൽഡ് വർക്കിനുള്ള സ്റ്റാഫ് കാണും, രോഗപ്രതിരോധത്തിനുള്ള സ്റ്റാഫ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 400ഓളം സ്റ്റാഫുകൾ ഓരോ ജില്ലയിലും കുറവുണ്ടെന്ന്.
സ്റ്റാഫ് കാണും.
പക്ഷേ ഇതൊന്നും നിയമനം നടത്തുന്നില്ല. പ്രധാനമായിട്ടും വേണ്ടത് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന് ഫണ്ട് എത്ര ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അവസാനമായിട്ട് കേട്ടതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ 12 മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി ഒരു വർഷം സർക്കാർ അലോട്ട് ചെയ്യുന്ന 400 കോടി രൂപയാണ്. ഈ 400 കോടി രൂപ കൊണ്ട് 12 മെഡിക്കൽ കോളേജുകൾ എങ്ങനെ പ്രവർത്തിക്കും? ഇപ്പൊ നമ്മുടെ ജില്ലയിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജുണ്ട്, പാരിപ്പള്ളി. അവിടുന്ന് ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത് ഒരു സൗകര്യമില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഈ പറയുന്ന കണക്ക് സ്റ്റാഫുകളില്ല.
സ്റ്റാഫില്ല.
അവിടുത്തെ പ്രവർത്തനം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ രോഗി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ മാത്രം അത്ഭുതമാണ്.
ഉച്ച കഴിഞ്ഞാൽ PH സെന്ററിനൊക്കെ കഷ്ടമാണ്.
അതെ അതെ അതെ.
ഒരു ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കുന്നില്ല.
അല്ല, അത് പറയുമ്പോഴാണ് PH സെന്ററുകൾ ഇപ്പൊ ഉച്ചവരെയാണല്ലോ PH സെന്ററുകൾ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തി
അപ്പൊ ആ PH സെന്ററുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വൈകുന്നേരം വരെ പ്രവർത്തിക്കാനും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ NHM പദ്ധതി, national health mission, അത് NRHM ആയിരുന്നു ആദ്യം തുടക്കത്തിൽ.
NHM mission,
2009 മറ്റോ സ്റ്റാർട്ട് ചെയ്തതാണ്, കേന്ദ്ര പദ്ധതിയാണ്. ആദ്യം ഇത് NRHM ആയിരുന്നു, national rural health mission.
rural health mission,
പിന്നീട് അത് അർബനും കൂടെ ആക്കി മാറ്റിയപ്പോൾ NHM ആക്കി മാറ്റി.
national health NHM ആക്കി.
അപ്പൊ ഇതിന് കോടികളുടെ ഫണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു PH centre ഒരു ഡോക്ടർ ഉച്ചവരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ PH centre വൈകുന്നേരം വരെ പ്രവർത്തിക്കാൻ ഒരു ഡോക്ടറെയും കൂടെ ഈ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ കൊടുക്കും. അതിന്റെ ശമ്പളം കേന്ദ്ര സർക്കാർ കൊടുക്കുക, അതിനാവശ്യമായ സ്റ്റാഫുകളുണ്ടെങ്കിൽ അവരുടെ ശമ്പളം കൊടുക്കും.
ശമ്പളം കൊടുക്കും.
അപ്പൊ ഇങ്ങനെ കൊടുത്തു വന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു നിബന്ധന വെച്ചു, ഈ PH സെന്ററുകൾ, ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കെല്ലാം പേര് മാറ്റം വേണം. അപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി മാറ്റണം.
മന്ദിർ
അതുപോലെ ഒരു കളർ കോഡും അവർ നിർദ്ദേശിച്ചു ഈ ഓരോ PH സെന്ററിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം. അത് കഴിഞ്ഞ ഡിസംബറിൽ ഇത് നടപ്പാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം.
നിർദ്ദേശം.
പക്ഷേ നമ്മുടെ കേരള സർക്കാരിന്റെ കാര്യം അറിയാമല്ലോ. ഇപ്പൊ കേന്ദ്രം എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേന്ദ്ര വിരുദ്ധമാണ്.
അവിടെയും രാഷ്ട്രീയമാണ് അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ നാട് നന്നാവണം എന്നുള്ളതിനേക്കാൾ ഉപരി രാഷ്ട്രീയമാണ്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് പോലും വേണ്ടെന്ന് വെച്ചിട്ട് അത് പറ്റത്തില്ല, ഇവിടെ ഞങ്ങൾക്ക് ഈ പേരൊന്നും മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒരു കട്ടായമായിട്ട് നിന്നു. അവിടുന്ന് ഈ ഫണ്ട് അനുവദിച്ച് ഇവർ വാങ്ങി പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കേന്ദ്ര സംഘം കേരളം വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തപ്പോൾ ഈ പറഞ്ഞ ഒരു നിബന്ധനകളും പാലിച്ചിട്ടില്ല.
ഉം.
ഈ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് മാറ്റിയിട്ടില്ല, കളർ കോഡ് മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴെന്താ ചെയ്തത്? ഈ ഫണ്ടും കട്ട് ചെയ്തു. ഫണ്ട് കട്ട് ചെയ്തപ്പോൾ NHM വഴി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ പിന്നെ ജീവനക്കാരുടെ ശമ്പളം 3 മാസത്തോളം മുടങ്ങി.
മുടങ്ങി. ഉം.
ഉടനെ എന്ത് ചെയ്തു? കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തു ഈ ജീവനക്കാരുടെ കാര്യം. ഈ ജീവനക്കാരെന്ന് പറയുന്ന എല്ലാം ഈ ഇടത് അനുകൂലികളാണല്ലോ. ഉടനെ കേന്ദ്രത്തിന്റെ കുഴപ്പമാണെന്ന് പറയും. യഥാർത്ഥത്തിൽ സംഭവിച്ച ഇതാണ്.
ഉം.
അപ്പൊ കേന്ദ്രത്തിന്റെ മനഃപൂർവ്വം തരാത്തെന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിനെതിരെ എല്ലാ ജില്ലകളിലും, തിരുവനന്തപുരം ജില്ലയിലെ ആൾക്കാർ പങ്കെടുത്തില്ല. അതെന്താണെന്ന് ഞാൻ ആ ഒരു ഡോക്ടറെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിന്റെ കാരണം എന്താണെന്നറിയില്ല. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അവിടുത്തെ ഈ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും ഈ കേന്ദ്ര വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തില്ല.
പങ്കെടുത്തത്.
ബാക്കി 13 ജില്ലകളിലും സമരം നടത്തി. പക്ഷേ സമരം നടത്തിക്കൊണ്ടൊരു കാര്യമില്ല. ഇപ്പോൾ അവസാനമായിട്ട് കേൾക്കുന്നത് കേന്ദ്ര നിബന്ധനയ്ക്ക് വഴങ്ങാൻ കേരള ആരോഗ്യവകുപ്പ് തയ്യാറായി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
വഴങ്ങും.
കാരണം അല്ലെങ്കിൽ ഫണ്ട് കിട്ടത്തില്ല, കോടികളുടെ ഫണ്ടാണ്.
എല്ലാ വർഷവും ഈ മഴക്കാലത്തിന് മുമ്പ് മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞൊരു പദ്ധതിയൊക്കെ 2007-ല് ഈ ചിക്കൻ ഗുനിയ വന്നതിന് ശേഷമൊക്കെ എല്ലാ വർഷവും ഇത് ഒരു തുടർ പ്രക്രിയയായിട്ട് ഈ അസുഖങ്ങൾ കൂടിക്കൂടി വരുവാണ്.
അതെ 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 അതെ
ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശുപത്രികളിലേക്ക് എത്തുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് അതിനൊരു പിന്നെ പരിഹാരം എന്ന നിലയിലാണ് മഴക്കാല പൂർവ്വ ശുചീകരണം. പക്ഷേ ഈ വർഷം മഴ, ഈ വർഷമല്ല, ഈ വർഷം പോലും ഇത് താഴെത്തട്ടിൽ ആശാവർക്കർമാരുണ്ട്, മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അതല്ല, എല്ലാ വർഷവും ഇങ്ങനെ തന്നെ
പക്ഷേ വീടുകൾ തോറും കയറി ഇറങ്ങി ഇങ്ങനെയുള്ള സംവിധാനം ഈ ആവിഷ്കരിക്കാതിരുന്നത് ഒരു വലിയ തിരിച്ചടിയല്ലേ?
പ്രോപ്പറായിട്ട്. അതെ, അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ ആ മാലിന്യത്തിന്റെ അവസ്ഥ നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാവും.
അത് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കിടക്കും.
വർഷങ്ങളായിട്ട് കെട്ടിക്കിടന്ന് അപ്പോൾ അവിടെ ശുചീകരണം എന്ന് പറയുന്ന ഒരു സംഗതി പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല.
ഇപ്പൊ മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞാൽ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതിനായിട്ട് ജീവനക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, ഇതെല്ലാം സംഗതികളെല്ലാം ഉണ്ട്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇത് ശുചീകരണം നടക്കുന്നില്ല. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം കയറുമ്പോഴാണ് പലപ്പോഴും ശുചീകരണ പ്രവർത്തനമായിട്ട് ഓടകൾ ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ആൾക്കാർ ഇറങ്ങുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് പിടിവിട്ടു പോകും. കാരണം പകർച്ചവ്യാധികൾ വ്യാപിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പ്രതിരോധ പ്രവർത്തനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതുകൊണ്ടാണ് ഈ ആശുപത്രികളിൽ രോഗികളിങ്ങനെ തിങ്ങി നിറയുന്നത്.
അത് ഇതിനെന്തായിരിക്കും ഒരു പരിഹാരം? എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തും?
പരിഹാരം എന്ന് പറയുന്നത് ഒരുപാട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ വേണമെന്നാണ് ഞാൻ ഒരു ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്. ഈ മേഖലയായിട്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ ഈ ആരോഗ്യ വകുപ്പിൽ ഉണ്ടാവണമെന്നാണ്.
എങ്ങനെ?
കാര്യം എന്ന് പറഞ്ഞാൽ ആകപ്പാടെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതെല്ലാം നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ആ അസാധ്യമായ ഒരു കാര്യമാണ്, വളരെ എന്താ പറയുന്നത്, വളരെ പിന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ ഈ ആരോഗ്യമന്ത്രിയുടെ ലാഘവത്തോടെയുള്ള പോക്കും അവർക്കൊണ്ട് ഇതൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല അല്ലേ
കാരണം ഈ ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ആക്റ്റീവ് ആവാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ ഇടപെടലാണ്. എന്തിനും ഏതിനും രാഷ്ട്രീയത്തിലെ ഇടപെടൽ. ഇപ്പൊ നിയമനം വന്നാൽ തന്നെയും അതിനകത്ത് അവരുടെ രാഷ്ട്രീയക്കാരായിരിക്കും, ആ പാർട്ടിയിൽപ്പെട്ടവരെ നിയമിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ? ഇപ്പം മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യ വകുപ്പിൽ ഇപ്പൊ മൊത്തത്തിൽ വാഹനങ്ങൾ ഇല്ലെന്നാണ് പറയുന്നത്.
വാഹനങ്ങളും
ഇപ്പൊ ഒരു ജില്ലയിൽ ഒരു DMO ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് 8-9 വാഹനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഈ കഴിഞ്ഞ വർഷം അപ്പൊ 15 വർഷമായ വാഹനങ്ങൾ റീ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല, അത് കണ്ടം ചെയ്യണമെന്നും പറഞ്ഞൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ നിർദ്ദേശം. അത് 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല. അങ്ങനെ വന്നപ്പോൾ ഏതാണ്ട് 800ഓളം വാഹനങ്ങൾ ആരോഗ്യവകുപ്പിൽ കണ്ടം ചെയ്യേണ്ടി വന്നു. എല്ലാം 15 വർഷം കഴിഞ്ഞതാണ്.
15 വർഷം. അപ്പം പകരം വാഹനങ്ങളില്ല.
പകരം വാഹനങ്ങൾ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, 800 വാഹനങ്ങൾ പിൻവലിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിന് പകരമായിട്ട് ഒരു വാഹനങ്ങൾ പോലും നൽകിയിട്ടില്ല. അപ്പോൾ ഇപ്പൊ നിലവിൽ ഇനി ഉള്ള വാഹനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ ഒരു DMO ഓഫീസിൽ ചെന്നിട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വണ്ടികളുണ്ടുള്ളത്. ഈ ഒന്നോ രണ്ടോ വണ്ടി കൊണ്ട് ഒരു ജില്ല മുഴുവൻ എങ്ങനെ ഈ ആരോഗ്യ പ്രവർത്തകർ ഓടിയെത്തുന്നത്?
ഇത് ഈ ഓരോ ജില്ലയിലും ആമയിഴഞ്ചാൻ തോടും ഓപ്പറേഷൻ അനന്തയുണ്ട്.
മനസ്സിലായില്ലേ? ആ അതെ അതെ അതെ
ഇതിപ്പോ ഇവിടെ ഇങ്ങനെ സംവിധാനം ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്.
ആ അതെ.
ഇങ്ങനെ ഈ ഇൻസിഡന്റ് ഉണ്ടായില്ലായിരുന്നു ഇങ്ങനെ വരത്തില്ല.
അപ്പൊ നമ്മള് അല്ല, ഇത് പിന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മാലിന്യത്തിന്റെ പിന്നെ ഒരു കാരണമെന്ന് പറയുന്നത്, മാലിന്യം ഇത്രയും അധികം കൂടിച്ചേരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തിനും അതിനകത്തൊരു പങ്കുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്വമുണ്ട്.
വേണ്ടത്ര എത്ര ബോധവൽക്കരിച്ചാലും വീണ്ടും വീണ്ടും ഇവർ കൊണ്ട് തോടുകളിൽ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ പാവങ്ങളോ അല്ലെങ്കിൽ അക്ഷരാഭ്യാസം ഇല്ലാത്തവരോ ഒന്നുമല്ല, വളരെ അഭ്യസ്തവിദ്യരായിട്ട് ഉന്നത സ്ഥാനത്തിരിക്കുന്നവരൊക്കെയാണ് ഈ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത് അർദ്ധരാത്രിയുടെ മറവിൽ അറവുമാടുകളുടെ.
ഈ അറവമാടുകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ജലാശയങ്ങളിൽ ഒഴുകി നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. അത് പിന്നെ ഈ പിന്നെ ഈ വലിയ വലിയ കല്യാണങ്ങൾ നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ.
കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്.
കല്യാണങ്ങളും അതുപോലെ ഹോട്ടലുകളും എന്നൊക്കെ പറഞ്ഞാൽ ഈ മാലിന്യം ഇത് പിന്നെ മൊത്തത്തിൽ ഏറ്റെടുക്കാൻ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പൈസ വാങ്ങും ഇതിന്. പക്ഷെ ഇവരിത് കൊണ്ടുപോയി എവിടെ കളയുന്നു എന്നുള്ളത് അന്വേഷിച്ച് കഴിയുമ്പോഴാണ്, കാരണം ഇത് എവിടെ കൊണ്ടുപോയി എവിടെയെങ്കിലും പോയി തള്ളണ്ടേ. ഹോട്ടലിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അവർ അവരുടെ മാലിന്യം അവർ മാറ്റും. അതുപോലെ ഇപ്പൊ കല്യാണങ്ങൾ നടക്കുകയാണെങ്കിൽ ഓഡിറ്റോറിയങ്ങളിൽ നിന്ന് ഈ വലിയ തോതിലുള്ള പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ്. ഇപ്പൊ പ്ലാസ്റ്റിക് എല്ലാം വെള്ളം കൊടുക്കുന്നതെല്ലാം പ്ലാസ്റ്റിക് കുപ്പികളിലാണ്. അപ്പോൾ ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ എത്ര കുപ്പി വരും? അപ്പൊ ഇതെല്ലാം ഏറ്റെടുക്കാനായിട്ട് ഓരോ ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ അവരിത് പൈസ പിന്നെ വാങ്ങിയിട്ട് ഇത് എടുത്തോണ്ട് പോയി. പക്ഷെ ഈ സാധനം എവിടെ കൊണ്ടുപോയി തള്ളുന്നു എന്നുള്ളതാണ്. അതാ അങ്ങനെ വരുന്ന സാധനങ്ങളാണ് ഇപ്പൊ ആമയിഴഞ്ചാൻ തോട് പോലെയുള്ള തോടുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ ഡംപ് ചെയ്ത് കിടക്കുന്നത്. ഇവർ കൊണ്ടുവന്ന് തള്ളും.
അത് അല്ല, ഇത്
പക്ഷെ ഇത് കണ്ടെത്തി ഈ ഇങ്ങനെ കൊണ്ട് തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അല്ല, അതുപോലെ തന്നെ മൂക്കുപൊത്താൻ പോകാതെ അവസ്ഥയിലാണ് നമ്മുടെ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള അഷ്ടമുടി കായലിന്റെ
അതെ അതെ, അഷ്ടമുടി കായലിലേക്ക് ഇപ്പൊ പിന്നെ ജില്ലാ ആശുപത്രിയിലെ ഓടെ അങ്ങോട്ടാണ് തുറക്കുന്നതെന്ന് പണ്ടേ പറയുന്നതാണ്.
പണ്ടേ പറഞ്ഞിരിക്കുന്നത്,
പക്ഷെ അത് നിയന്ത്രിക്കാനായിട്ട് അപ്പൊ ജില്ലാ ആശുപത്രിയിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന് സെപ്റ്റിക് ടാങ്ക് ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അവിടെ അങ്ങനെ ഒരു സംവിധാനം വർക്ക് ചെയ്യുന്നതായിട്ട് അവിടെ ഡോക്ടർമാർ പോലും പറയുന്നില്ല.
പറയപ്പെടുന്നത്. പക്ഷേ KSRTC bus സ്റ്റാൻഡിന്റെ തീരത്ത് ബോട്ട് ജെട്ടിയിലൊക്കെ ചെന്നാൽ ഇപ്പോഴും
കാരണം അത് ഇത് മുഴുവൻ അഷ്ടമുടി കായലിലേക്കാണ് ഒഴുകുന്നത്. ഈ വേസ്റ്റ് മുഴുവൻ
അവിടെ മൂക്ക് പൊത്താതെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഈ പിന്നെ കായലിലേക്കാണ് ഒഴുകുന്നത്.
യഥാർത്ഥത്തിൽ കൊല്ലത്ത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആവശ്യമല്ലേ?
കൊല്ലത്ത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് ആരോഗ്യരംഗത്ത്.
അല്ല, കൊല്ലത്ത് അഷ്ടമുടിക്കായലിന്റെ പിന്നെ നവീകരണത്തിന് വേണ്ടി ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആവശ്യമല്ലേ?
അത് വേണം. അല്ല, അതിപ്പോ കോർപ്പറേഷൻ എന്തൊക്കെയോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസവും മേയർ നമ്മുടെ ഒരു സെമിനാറിൽ വെച്ചിട്ട് പദ്ധതികൾ ഒരുപാട് പ്രഖ്യാപിക്കുന്നുണ്ട്, അതിനായിട്ട് ഫണ്ട് അനുവദിക്കുന്നുണ്ട്.
പദ്ധതികളുണ്ട്.
പക്ഷേ ഇത് പദ്ധതികളുടെ പൂർത്തീകരണം അല്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുന്നത് മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിന്റെ ഫലമായിട്ട് രോഗങ്ങൾ ഇങ്ങനെ ഓരോ മഴക്കാലം വരുമ്പോഴും പകർച്ചവ്യാധികൾ ഇങ്ങനെ വ്യാപകമായിട്ട് വരുന്നു, ആശുപത്രികൾ തിങ്ങി നിറയുന്നു, രോഗികൾക്ക് വേണ്ട അറ്റൻഷൻ കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഡോക്ടർമാരുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീ, 62 64 വയസ്സുള്ള ഒരു സ്ത്രീ ചെസ്റ്റ് പെയിനായിട്ട് വന്ന് അടുത്ത ദിവസം അവർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം അവരുടെ മകൻ വന്നിരുന്നിട്ട് ഒരു TV ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു കൊണ്ടുവന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് 2:45 കൊണ്ടുവന്നത് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ നെഞ്ചുവേദനയായിട്ട്. അടുത്ത ദിവസം 4:15 വെളുപ്പിന് 4 മണിയായിട്ടും ഇവർക്ക് പ്രോപ്പറായിട്ട് അറ്റൻഷൻ കിട്ടുകയോ അവരെ IC യൂണിറ്റിലേക്ക് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കുകയോ ചെയ്യില്ല. അപ്പോൾ അവിടെ ഡോക്ടർമാരും നഴ്സുമാരും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്. അങ്ങനെ എന്ത് സംഭവിക്കുക? അവസാനം ആ അമ്മ മരിച്ചു, മകനും അമ്മയും ഇല്ലാതായി. പക്ഷേ ഈ ഹോസ്പിറ്റലുകാർക്ക് ഇതുകൊണ്ട് എന്താ, അവർ ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ അവർ കൈയിടും. ഇതാണ് നടക്കുന്നത്.
നമുക്ക് കേരളത്തിന് ഒരു പിന്നെ ഒരു പൊതുസ്വത്തായി ഒരു അഭിമാന സ്തംഭമായിരുന്നു ആരോഗ്യവകുപ്പ്. ആ ആരോഗ്യവകുപ്പും അവസാനം ഒരു നാഥനില്ലാ കളരിയായി മാറിയ അവസ്ഥയാണ്.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ അവസ്ഥയാണ്.
ഈ ആരോഗ്യ വകുപ്പിലെ പോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്യുന്ന മറ്റൊരു വകുപ്പാണ് ഭക്ഷ്യസുരക്ഷ.
ആ അതെ
ഇന്ന് ഹോട്ടലുകളിൽ വൃത്തി പിന്നെ അങ്ങനെ സ്വസ്ഥമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ.
അതെ, ഈ ഹോട്ടലുകളിൽ നമ്മൾ പുറമേ കാണുന്നതല്ല, അതിൻ്റെ അകത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഹോട്ടലുകളുടെയും ബാക്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ടു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തെ ഹോട്ടലുകളിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത ഭക്ഷ്യവസ്തുക്കൾ, ഈ കാലഹരണപ്പെട്ട ഭക്ഷ്യവസ്തു, അതായത് പഴകിയ ഭക്ഷ്യ. ഗുരുവായൂർ ക്ഷേത്രമാണെന്ന് ആലോചിക്കുക. അവിടെ ചെല്ലുന്ന ഭക്തർ ഇത് വളരെ മൃഷ്ടാന്നം പോലെ ഹോട്ടലുകളിൽ ചെന്നിട്ട്, അതും വെജിറ്റേറിയൻ ഹോട്ടലുകളാണ്, നോൺ വെജും അല്ല. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ പോലും ഇത്രയും പഴകിയ ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ അത് വേണ്ട രീതിയിലുള്ള പിന്നെ പരിശോധനയോ, ഇപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിലും ഈ പറയുന്ന കണക്കാണ്, അവിടെയും ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല, വാഹനങ്ങളില്ല, ഇതൊക്കെയാണ് പറയുന്നത്.
അതിനും ഉദ്യോഗസ്ഥരില്ല, ഉദ്യോഗസ്ഥർ ജീവനക്കാരില്ല.
പക്ഷേ ഇതിങ്ങനെ നോക്കുമ്പോൾ ഈ എല്ലാത്തിനും പ്രധാന ഘടകം എന്ന് പറയുന്നത് വേണ്ടത്ര ഫണ്ട് ആണ് വേണ്ടത്. അപ്പൊ കേരളത്തിന്റെ ഒരു ഇപ്പൊ സാമ്പത്തിക സ്ഥിതിയിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ആവശ്യങ്ങൾക്ക് ഇപ്പൊ അവരുടെ അത്യാവശ്യങ്ങൾക്ക് ഇപ്പൊ മിനിസ്ട്രിയുടെ അത്യാവശ്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. എന്തിനു വേണമെങ്കിലും പൈസ എന്ത് വേണമെങ്കിലും നടക്കുന്നുണ്ട്.
ലോക കേരള സഭ, പാർലമെന്റ്.
ഇപ്പൊ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരോഗ്യവകുപ്പിൽ അത്യാവശ്യത്തിന് പോലും വണ്ടിയില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ വണ്ടികൾ ഇന്നോവ പോലെയുള്ള പിന്നെ ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ ഇങ്ങനെ റോഡ് നീളെ ചീറിപ്പോയി ഓരോ രാഷ്ട്രീയ നേതാക്കളും ഓരോ ബോർഡ് കോർപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ച് പോവാണ്. അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. 35-40 ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത്യാവശ്യം വേണ്ട അവശ്യ സർവീസായ ആരോഗ്യ വകുപ്പിനോ അല്ലെങ്കിൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിനോ വേണ്ട വാഹനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ അവിടെ സർക്കാരിന്റെ നൂലാമാലകളായി ചുവപ്പ് നാടയായി ഒന്നും നടക്കത്തില്ല. ഇതാണ് അവസ്ഥ.
ഈ ജൂൺ 9-ന് തുടങ്ങിയതായിരുന്നു ട്രോളിംഗ് നിരോധനം. അതിനു മുമ്പേ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പഴകിയ മത്സ്യങ്ങൾ കേരളത്തിന്റെ വിപണിയിൽ മത്സ്യചന്തകളിൽ വ്യാപകമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ ഇതിന് പോലും ഒരു പരിഹാരം കണ്ടെത്താൻ നമ്മുടെ സർക്കാർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കഴിയുന്നു.
അല്ല, ഇത് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാജു ഈ വിഷയം എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷയുടെ നമ്മളെ ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് വിളിച്ച് ഈ വിഷയം സംസാരിച്ചതാണ്. അപ്പോൾ അവർ പറയുന്നത് അവർ നടത്തുന്ന പരിശോധനകൾ നടത്തുന്നുണ്ട്, ചെക്ക് പോസ്റ്റുകൾ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ അവരുടെ പരിശോധനയിൽ ഈ പഴകിയ മീൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഇവരുടെ വേണ്ടത്ര രീതിയിൽ പരിശോധന വ്യാപകമായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. എവിടെയെങ്കിലും പോയി ഒരു സാമ്പിൾ എടുത്തിട്ടായിരിക്കും അവർ ഇത് പറയുന്നത്.
അതല്ല, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ മത്സ്യചന്തകളിൽ ചെന്നാൽ മതി, ആ ചൂര പോലുള്ള മീൻ വാങ്ങി കറി വെച്ചിട്ട് കൊണ്ട് കളയുകയാണ് അവർ.
ആ
കാരണം പലർക്കും അലർജി വരെ പിടിപെട്ടു.
അതെ അതെ. അത് ഈ അവര് പറയുന്ന ഇതാണ്.
പക്ഷെ ഇതുപോലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കണ്ടെത്തുന്നില്ലേ, പിന്നെ എന്തോന്ന് പരിശോധന?
ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷയുടെ നമ്മളെ ജില്ലാ ഓഫീസറാണ്, അദ്ദേഹമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുന്നതാണ് ഇതിൽ പരിശോധനയിൽ അവർ ഇപ്പം ഒരു മീൻ സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ കെമിക്കൽ ടെസ്റ്റ് നടത്തി നോക്കും. ഇതിനകത്ത് ഫോർമലിന് ചേർത്തിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാരകമായ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടോ അത് പരിശോധിച്ച് നോക്കും. അപ്പോൾ അവർ പരിശോധനയിൽ ഇങ്ങനെ കണ്ടെത്താൻ ഇതുവരെ അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
എന്തായാലും ആരോഗ്യ വകുപ്പിന് അടിയന്തരമായി ആരോഗ്യ ചികിത്സയാണ് ആവശ്യം.
അതെ അതെ. ആവശ്യം.
അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.